Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ രണ്ടാം വാർഡിൽ വിദ്യാർത്ഥികൾക്ക് പുസ്തകവും പേനയും വിതരണം ചെയ്തു. അൻപതോളം അച്ഛനമ്മമാർക്ക് ചികിത്സാ സഹായവും നൽകി. രണ്ടാം വാർഡിലെ ബി ജെ പി ബൂത്ത് കമ്മിറ്റിയും ന്യൂലക്ഷ്മി ട്രസ്റ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കൾ നമ്മളുടെ ആഗ്രഹത്തിനൊത്ത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ രക്ഷിതാക്കൾ നമ്മൾ പറഞ്ഞ ദരിദ്ര ആഗ്രഹത്തിനൊത്ത് നിൽക്കുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് വരുന്ന സമയത്ത് അവര് പുറത്തുള്ള ആളുകള് നമ്മുടെ സമൂഹത്തിലുള്ള ലഹരി ഉൾപ്പെടെ വിൽക്കുന്ന വലിയ മാഫിയയുടെ കയ്യിൽ അകപ്പെടുകയും നമ്മൾ അറിയാതെ തന്നെ പല ലഹരി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും അവസാന ഘട്ടത്തിലായിരിക്കുള്ളൂ നമ്മളത് വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കള് ഈ ലഹരികൾ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അപ്പോഴേക്കും നമ്മുടെ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും നമ്മുടെ മക്കള് എത്തിച്ചേരുക. ഞങ്ങൾ പോലുള്ള ജനപ്രതിനിധികൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്ന സമയത്ത് വിദ്യാർത്ഥികൾ പറയുന്നത് അവരുടെ വേദന, അല്ലെങ്കിൽ അവർ പറയുന്ന പ്രശ്നങ്ങള്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങള്, ഇതൊന്നും കേൾക്കാനായിട്ട് പലപ്പോഴും രക്ഷിതാക്കൾ തയ്യാറാവുന്നില്ല എന്ന് എന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും അപ്പുറത്ത് സ്നേഹിക്കുന്ന, അതായത് മാരകമായിട്ടുള്ള ലഹരി മരുന്നുകള് വിൽക്കാനും അത് ഉപയോഗിക്കാനും വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്രിമമായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ വഴിതെറ്റിക്കുകയും ഈ വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കളല്ല സ്നേഹം നൽകുന്നത്, പുറത്ത് ഇത്തരത്തിലുള്ള ആളുകളാണ് സ്നേഹം പകർന്നു നൽകുന്നത് എന്നൊരു തോന്നലുണ്ടായിക്കൊണ്ട് യുവാക്കളെയും വിദ്യാർത്ഥി സമൂഹത്തെയും വഴിതെറ്റിക്കുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ നിലവിലുണ്ട്. പലപ്പോഴും അത് ഒരു പരിധിവരെയും അതിന്റെ പിന്നിലുള്ള കാരണക്കാര് ഈ രക്ഷിതാക്കൾ തന്നെയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ വലിയ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീൽമാരും സയന്റിസ്റ്റുകളും ഒക്കെ തന്നെ ആകണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
രതീഷ് മാളക്കാരൻ, I R ജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ണി വാസന്തി മണ്ടത്തറ, ലളിത ചിറ്റാപ്പുറത്ത്, ശാന്ത പനങ്ങാട്, സുരേന്ദ്രൻ പെട്ടി.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.